ഹൗസിൽ ഇനി ആകെ 15 മത്സരാർത്ഥികളാണ് നിലവിൽ അവശേഷിക്കുന്നതെങ്കിൽ അതിൽ 11 പേരും ഇത്തവണത്തെ നോമിനേഷൻ ലിസ്റ്റിൽ ഇടം പിടിച്ചിട്ടുണ്ട് കേട്ടോ. കിരീട യുദ്ധം ടാസ്കിൽ വിജയിച്ചതിലൂടെ ലഭിച്ച നോമിനേഷൻ മുക്തി കാരണം നൂറയെ ഇത്തവണ ആർക്കും നോമിനേറ്റ് ചെയ്യാൻ സാധിക്കില്ലെന്ന് ബിഗ് ബോസ് നോമിനേഷൻ ആരംഭിക്കുന്നതിന് തൊട്ട് മുമ്പ് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒപ്പം ഈ വാരത്തിലെ ക്യാപ്റ്റനായ ഒനീലിനെയും സ്വാഭാവികമായും നോമിനേറ്റ് ചെയ്യാൻ മറ്റുള്ളവർക്ക് സാധിക്കുമായിരുന്നില്ല. തുടർന്ന് നടന്ന നോമിനേഷനുകൾ ഇങ്ങനെയായിരുന്നു. കഴിഞ്ഞ തവണത്തേതുപോലെ പകുതി മത്സരാർത്ഥികൾ ഓപ്പൺ നോമിനേഷനും ബാക്കി പകുതി മത്സരാർത്ഥികൾ കൺഫെഷൻ റൂമിലൂടെയുമാണ് നോമിനേഷൻ നടത്തേണ്ടിയിരുന്നത്. എന്നാൽ ആഴ്ച തവണ ഓപ്പൺ നോമിനേഷൻ നടത്തിയവർ ഇക്കുറി കൺഫെഷൻ റൂമിലൂടെയും കഴിഞ്ഞ വാരം കൺഫെഷൻ റൂമിലൂടെ നോമിനേറ്റ് ചെയ്തവർ ഇക്കുറി ഓപ്പൺ നോമിനേഷനുമാണ് നടത്തേണ്ടിയിരുന്നത്. വാരാന്ത്യത്തിൽ മോഹൻലാൽ നടത്തിയ ക്വിസ് ടാസ്കിൽ ഒന്നാമതെത്തിയതിലൂടെ അനീഷിന് കഴിഞ്ഞ ആഴ്ചകളിൽ ഉണ്ടായിരുന്ന നോമിനേഷനുള്ള തടസ്സം ഇത്തവണ മാറിക്കിട്ടി. അതിനാൽ അനീഷിനും നോമിനേറ്റ് ചെയ്യാൻ സാധിച്ചു എന്നുള്ളതാണ്. അങ്ങനെ ഈ ആഴ്ചത്തെ നോമിനേഷൻ ലിസ്റ്റ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നൂറയുടെ നേരിട്ടുള്ള നോമിനേഷനിലൂടെ അക്ബറും 2 വോട്ടുകൾ വീതം നേടി ആര്യൻ, ജിസേൽ, സാബുമാൻ, ഷാനവാസ്, ആദില, അഭിലാഷ് എന്നിവരും നോമിനേറ്റ് ആയിട്ടുണ്ട്. അതുപോലെ 3 വോട്ടുകളുമായി ലക്ഷ്മി, ബിന്നി എന്നിവരും 4 വോട്ടുകളുമായി അനീഷും 5 വോട്ടുകളുമായി ജിഷിനും ഇത്തവണത്തെ നോമിനേഷൻ ലിസ്റ്റിൽ ഇടം പിടിച്ചിട്ടുണ്ട്. 50 ദിവസം പിന്നിട്ടിരിക്കുന്ന ബിഗ് ബോസിൽ മുന്നോട്ടുള്ള ദിവസങ്ങൾ ഏറെ പ്രധാനമാണ് മത്സരാർത്ഥികളെ സംബന്ധിച്ച് എന്നുള്ളതാണ് വേറെ കാര്യം.